ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, ഉപയോഗപ്പെടുന്ന, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുമ്പോൾ. നമ്മുടെ പല്ലിലുണ്ടാവുന്ന കറ മാറ്റാനുള്ള സിമ്പിൾ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ടിപ്പുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇത് വ്യത്യസ്തരമായ ഒരു ടിപ്പാണ്. വീട്ടിൽ ആർക്കെങ്കിലും ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കുക. പല്ലിൽ മെയിനായിട്ട് കാണുന്നത് നമുക്ക് പുകവലിക്കുന്നവർക്കുണ്ടാവാം, മദ്യപിക്കുന്നവർക്കുണ്ടാവാം, വെറ്റില മുറുക്കുന്നവർക്കുണ്ടാവാം. കോമൺ ആയിട്ട് ഇവർക്കൊക്കെയാണ് കാണുന്നത്. പക്ഷേ അല്ലാത്തവർക്കും പല്ലിൽ ഈ ഒരു മഞ്ഞക്കറ ഉണ്ടാവാറുണ്ട്. നല്ല തിക്കായിട്ടുള്ള കറയൊക്കെ ആണെങ്കിൽ പല്ല് ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ചിലർക്ക് ഒരുപാട് ഇറിറ്റേഷൻ ഉണ്ടാവും. കാരണം പല്ല് പുളിപ്പുണ്ടാവും, ഒരുപാട് പുളിയുള്ള സാധനങ്ങൾ കഴിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ വീട്ടിൽ ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ കുറേ സൈഡ് എഫക്റ്റ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ എന്താണ് നമുക്ക് ആ ടിപ്പ് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, subscribe ചെയ്യാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ നമ്മുടെ ടിപ്പിൽ കാണിക്കാൻ പോകുന്നത് പല്ലിലുണ്ടാവുന്ന വേദന, പല്ലിലെ കറ, അതായത് എത്ര വർഷങ്ങൾ പഴക്കമുള്ള പല്ലിലെ കറകൾ മാറ്റാൻ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ ഒരു 2-3 ചെറിയ ചെറിയ ടിപ്പുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് തോന്നി കഴിഞ്ഞാൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ചെറിയൊരു പീസ് തക്കാളിയാണ്. അത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് വേണ്ട ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തക്കാളിയുടെ ആ ഉൾഭാഗമാണ് കേട്ടോ. അപ്പോൾ തൊലി നമുക്കങ്ങനെ ഇമ്പോർട്ടൻ്റ് അല്ല. ഒരു തക്കാളിയുടെ ഉൾഭാഗം ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ മിക്സ് ചെയ്യാൻ പോകുന്നത് കുറച്ച് ഉപ്പാണ് കേട്ടോ. രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ ഒരു തവണ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും ഒരു മാറ്റം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ മതി. കാരണം നമുക്ക് പൊതുവെ ഒരാഴ്ചയെങ്കിലും ഇത് റെഗുലറായിട്ട് ഉപയോഗിച്ചാലാണ് കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതിന് വലിയ ചിലവില്ല. നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സാധാ പല്ല് തേക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് ബ്രഷ് മുക്കിയിട്ട് നമുക്ക് പല്ല് തേക്കാം. ഇത് മാത്രമായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂത്ത് പേസ്റ്റും അതിൻ്റെ കൂടെ ഇതും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് തേക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ ഗ്രാമ്പുവിൻ്റെ ഗുണം നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമുക്ക് പല്ല് വേദനയ്ക്ക് ഏറ്റവും നല്ല ഒരു ഹോം റെമഡിയാണ് ഗ്രാമ്പു വെച്ച് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ പെയിൻ കില്ലർ കഴിക്കുന്നതിനേക്കാളും എഫക്റ്റാണ്. ഒരു പല്ല് വേദന അല്ലെങ്കിൽ പല്ല് പൊടിഞ്ഞു പോവുക ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഗ്രാമ്പു വളരെ നല്ലതാണ് കേട്ടോ. ഈ ടിപ്പും നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. ഇതൊന്നും നമുക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ല. കാരണം നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ക്യൂ നിന്ന് പൈസ കൊടുത്ത് ചെയ്യേണ്ട യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതായത് ബേസിക് ആയിട്ട് വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഇതുപോലുള്ള ടിപ്പുകൾ വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ചെറിയൊരു പാത്രത്തിലോട്ട് ഇതൊന്ന് കൊട്ടാം. നമ്മൾ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം 2-ഓ 3-ഓ ഗ്രാമ്പുവിൻ്റെ മാത്രം ആവശ്യമുള്ളൂ. ഇനി നമ്മൾ അടുത്ത് ചേർക്കാൻ പോകുന്നതാണ് വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണയും നമ്മുടെ പല്ലിലെ കറ കളയാൻ ഏറ്റവും ബെസ്റ്റ് ഒരു പ്രൊഡക്റ്റാണ്. വെളിച്ചെണ്ണ മാത്രം ഉപയോഗിച്ചൊന്ന് ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ആ കറകൾ പൂർണ്ണമായിട്ട് മാറി കിട്ടും. ഗ്രാമ്പൂലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുകയാണ്. വളരെ കുറച്ച് മതി കേട്ടോ, ഒരുപാട് ലൂസായിട്ട് ഒഴിക്കരുത്. നമ്മൾ തേക്കാൻ പറ്റുന്ന രീതിയിലുള്ള അളവിൽ വേണം നമ്മൾ എടുക്കണമെങ്കിൽ.
ഈ ഒരു മിക്സ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ പല്ല് ഡെയിലി തേക്കുകയാണെങ്കിലും ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ പല്ലിലെ എല്ലാ മഞ്ഞക്കറകളും കറുത്ത പുള്ളികളും എല്ലാം ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. കൂടാതെ നമ്മൾ പല്ല് പൊടിഞ്ഞു പോകുന്ന ആ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡെയിലി ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്തിരിക്കണം. പല്ലുവേദന ഉള്ളവരും തീർച്ചയായിട്ടും ഇതുപോലെ ഡെയിലി ഒരു തവണ ബ്രഷ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ റിലീഫ് ഉണ്ടാവും. യാതൊരു പൈസ ചെലവില്ലാത്ത എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഇതിന് നമുക്ക് ഈ ഒരു രീതിയിൽ പല്ല് തേക്കുന്ന സമയത്ത് നമുക്ക് ടൂത്ത് പേസ്റ്റിൻ്റെ ആവശ്യമില്ല, ഈ ഒരു കാര്യം മാത്രം മതി. ഉറങ്ങുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് ഈ ഒരു മിക്സ് ഉണ്ടാക്കിയിട്ട് പല്ല് തേക്കുക. ഒരു 3-4 ദിവസം കൊണ്ട് നിങ്ങൾക്കുണ്ടാവുന്ന പല്ല് വേദന, പല്ലിലെ പഴുപ്പ്, കറ, പല്ലിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു അടിപൊളി പരിഹാരമാണ് കേട്ടോ ഈ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അടുത്തൊരു സിമ്പിൾ ടിപ്പും കൂടിയാണ്. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരു 3 ഗ്രാമ്പു എടുത്തിട്ട് നമുക്ക് ദോശക്കല്ലിലൊന്ന് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അത് വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്നതാണ്. എന്നിട്ടും ആർക്കും ഇതിനോട് വലിയ താല്പര്യമില്ല. നമ്മൾ പൊതുവേ ഈ പല്ല് വേദന വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് നേരെ പോകുന്നു, മെഡിക്കൽ ഷോപ്പിൽ പോയി ഒന്നോ രണ്ടോ പെയിൻ കില്ലർ വാങ്ങുന്നു, കഴിക്കുന്നു. എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഈ പെയിൻ കില്ലർ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അത് തൽക്കാലമായിട്ടുള്ളൊരു ശമനം മാത്രമേ ഉള്ളൂ. നമ്മുടെ വേദന മാറ്റുന്ന ഒരു മരുന്നല്ല പെയിൻ കില്ലർ എന്ന് പറയുന്നത്. നമുക്ക് വേദന അവിടെ ഉണ്ടാവും, പക്ഷെ നമുക്ക് ഫീൽ ചെയ്യില്ല. വീട്ടുമരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചൂടാക്കിയ ഗ്രാമ്പൂവിനെ നമുക്കിതിനകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ചൂടായതുകൊണ്ട് നല്ല രീതിയിൽ ക്രിസ്പായിട്ട് പൊടിഞ്ഞു വരും, ഒരുപാട് ബുദ്ധിമുട്ടില്ല. നമ്മൾ ചൂടാക്കാതെ പൊടിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ട് ഒരു നുള്ള് ഉപ്പെടുക്കാം. ഉപ്പെടുത്തതിന് ശേഷം രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് പല്ലിലെ ഉണ്ടാവുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. മിനിറ്റുകൾ കൊണ്ട് മാറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. കാരണം ഗ്രാമ്പ് ചൂടാക്കി കഴിഞ്ഞാൽ അതിന് പ്രത്യേക ഒരു എഫക്റ്റാണ്. അതുപോലെ ഉപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻഫെക്ഷൻ, പല്ലിലൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഉപ്പ് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് അത് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾ തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കുക. ഇത് നിങ്ങൾക്ക് നമ്മൾ സാധാ പല്ല് തേക്കുന്ന പോലെ പണ്ട് ഉമിക്കരി പൽപ്പൊടിയൊക്കെ വെച്ച് നമ്മൾ പല്ല് തേക്കില്ലേ, ആ ഒരു രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ബ്രഷ് വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ എന്ത് ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് പല്ലിലുണ്ടാവുന്ന ഒരു 90% പ്രശ്നങ്ങൾക്കും നമുക്ക് വളരെയധികം റിലീഫ് കിട്ടുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾക്ക് പല്ലിലെ കറ, പല്ല് വേദന, പല്ലിലെ പോട് തുടങ്ങിയ ഒട്ടുമിക്ക കാര്യങ്ങൾക്ക് നമുക്ക് ഇന്ന് ചെയ്ത ഒരു 3 ടിപ്സ് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പക്ഷേ അവസാനത്തെ ടിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. ഇതോടെ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.